നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. നടൻ ബാലയ്ക്കെതിരെ ഗുരുതര ആരോപണങ്ങൾ ഉന്നയിച്ച് മുൻ പങ്കാളി ഡോക്ടർ elizabeth udayan രംഗത്തെത്തിയതോടെ സോഷ്യൽ മീഡിയയിലെ ചർച്ച നടൻ ബാലയെക്കുറിച്ച് തന്നെയാണ്. ബാല പീഡിപ്പിച്ചുവെന്നും മർദ്ദിച്ചുവെന്നും അടക്കമുള്ള ആരോപണങ്ങളാണ് എലിസബത്ത് ഉന്നയിച്ചത്. വീഡിയോ വൈറലായതിനു പിന്നാലെ ബാലയ്ക്കെതിരെ രൂക്ഷ വിമർശനങ്ങൾ ഉയർന്നു വന്നു. ഇപ്പോഴിതാ കുറേയധികം വെളിപ്പെടുത്തലുമായി എലിസബത്ത് വീണ്ടും രംഗത്തെത്തുകയാണ്. വിവാഹശേഷം താൻ നേരിട്ട പ്രശ്നങ്ങൾ ഓരോന്നായി എലിസബത്ത് വെളിപ്പെടുത്തുന്നു. എലിസബത്ത് തനിക്ക് മരുന്ന് മാറ്റി തന്നെന്ന് ബാല പരോക്ഷമായി ഒരു അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. ഇതിന് പിന്നാലെ സോഷ്യൽ മീഡിയയിൽ മോശം കമന്റുകളും വന്നതോടെയാണ് ബാലയ്ക്കെതിരെ വെളിപ്പെടുത്തലുമായി രംഗത്ത് വന്നത്. ഗാർഹിക പീഡനം, വഞ്ചന, വിവാഹേതര ബന്ധങ്ങൾ തുടങ്ങിയ ബാലയ്ക്കെതിരെയുള്ള എലിസബത്തിന്റെ ആരോപണങ്ങൾ നീളുകയാണ്. ബാലയുടെ വീട്ടിൽ നിന്ന് സഹികെട്ട് ഇറങ്ങിയതിനെക്കുറിച്ച് സംസാരിക്കുകയാണ് elizabeth udayan. തന്നെയും സന്തോഷ് വർക്കിയെയും ചേർത്ത് ബാല മോശമായി സംസാരിച്ചിട്ടുണ്ടെന്നും എലിസബത്ത് പറയുന്നു. സെപ്റ്റംബർ 4-ന് ഞാൻ അവിടെ നിന്നിറങ്ങി. സെപ്റ്റംബർ 8-ന് എന്റെ പിറന്നാളായിരുന്നു. അന്ന് എനിക്ക് യൂട്യൂബിൽ ആറാട്ടണ്ണൻ എന്ന സന്തോഷ് വർക്കി മെസ്സേജ് അയച്ചിരുന്നു. Happy birthday Elizabeth, move on എന്നോ മറ്റോ പറഞ്ഞായിരുന്നു മെസ്സേജ്. Thank you ചേട്ടാ എന്ന് പറഞ്ഞ് ഞാൻ മെസ്സേജ് ചെയ്തു. ആ സ്ക്രീൻഷോട്ട് ഇട്ട് പുള്ളി ഒരു അഭിമുഖം കൊടുക്കുകയും തന്നെ പരിഹസിക്കുകയും ചെയ്തെന്നും എലിസബത്ത് പറയുന്നു. പുള്ളി, അതായത് ബാല, അഭിമുഖത്തിൽ കാണിച്ച സ്ക്രീൻഷോട്ട് കണ്ടാൽ എനിക്ക് വൃത്തികേടയച്ചു എന്നാണ് തോന്നുക. ഇനിയും ആ വീട്ടിൽ നിന്നിരുന്നെങ്കിൽ കൊലക്കേസിൽ പ്രതിയായേനെ. അങ്ങനെ നമ്മളെ കൊണ്ടുപോയി പെടുത്തും. പ്ലാൻഡായി എന്നെ ഇറക്കി വിട്ടതാണ്. ഞാൻ ഇറങ്ങുമ്പോൾ അയ്യോ ചേച്ചി പോകുന്നു എന്ന് ചിലർ പറഞ്ഞു. ഞാൻ കോടികൾ നോക്കണോ അതോ ഈ ലൂസ് ഇറങ്ങിപ്പോകുന്നത് നോക്കണോ എന്നാണ് അന്ന് അയാൾ ചോദിച്ചത്. വക്കീലും ഗുണ്ടാസെറ്റുകളും അവിടെ ഉണ്ടായിരുന്നെന്നും എലിസബത്ത് പറയുന്നു. തന്നെ പ്രണയിക്കുന്ന കാലത്ത് ബാല മറ്റൊരു സ്ത്രീക്കൊപ്പമാണ് കഴിഞ്ഞിരുന്നതെന്നും എലിസബത്ത് വെളിപ്പെടുത്തുന്നുണ്ട്. മുൻ ഭാര്യ ഇയാളുടെ 70% സ്വത്തുക്കൾ തട്ടിക്കൊണ്ടുപോയി. കുട്ടിയെ കാണിക്കുന്നില്ല തുടങ്ങിയ വാദങ്ങൾ താൻ വിശ്വസിച്ചു. ഇതിനെതിരെ മറുവാദങ്ങൾ വന്നിരുന്നില്ല. കോടതിയിൽ നടന്നത് നമ്മൾ അറിയില്ലല്ലോ. ബാല പറയുന്നതാണ് അന്ന് താൻ വിശ്വസിച്ചതെന്നും എലിസബത്ത് പറയുന്നു. ആരോപണങ്ങൾ ബാല നിഷേധിക്കുന്നുണ്ട്. ബാലയുടെ നേതൃത്വത്തിൽ സംഘടിത സൈബർ ആക്രമണം തനിക്ക് നേരെ നടക്കുന്നുണ്ടെന്നാണ് എലിസബത്ത് പറയുന്നത്. കമന്റുകളിലൂടെ ഭീഷണിപ്പെടുത്തുന്നുമുണ്ട്. എന്നാൽ ഇനി എന്ത് ചെയ്താലും പറ്റുന്ന കാര്യങ്ങളൊക്കെ വെളിപ്പെടുത്തുമെന്ന് എലിസബത്ത് പറയുന്നു. സോഷ്യൽ മീഡിയയിൽ കടുത്ത വിമർശനം ബാലയ്ക്ക് നേരെ വരുന്നുണ്ട്. പിന്തുണ ലഭിച്ചാൽ നിയമപരമായി മുന്നോട്ടു പോകുമെന്നാണ് എലിസബത്ത് പറയുന്നത്. എലിസബത്തുമായുള്ള ബാലയുടെ വിവാഹം രജിസ്റ്റർ ചെയ്തിരുന്നില്ല. ഇതിന് പിന്നിലും വഞ്ചനയാണെന്നാണ് എലിസബത്ത് പറയുന്നത്. ഗായിക അമൃത സുരേഷ് ആയിരുന്നു ബാലയുടെ മുൻ ഭാര്യ. മൂന്നാമതും വിവാഹം ചെയ്തിരിക്കെയാണ് ബാലയ്ക്കെതിരെ എലിസബത്ത് രംഗത്ത് വന്നത്. നേരത്തെ അമൃത സുരേഷും ബാലയിൽ നിന്നും നേരിടേണ്ടി വന്ന പീഡനങ്ങളെക്കുറിച്ച് അടുത്തിടെ തുറന്നു പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ആരോപണങ്ങൾ കടുത്തതോടെ ബാലയും രംഗത്തെത്തിയിരുന്നു. തനിക്കെതിരെ ആസൂത്രിതമായ ആക്രമണമാണ് നടക്കുന്നതെന്ന് ബാല സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച് വീഡിയോയിൽ പറഞ്ഞത്. ഈ പ്രശ്നങ്ങളെക്കുറിച്ച് വീഡിയോ ചെയ്യേണ്ട എന്നാണ് കരുതിയത്. എന്നാൽ ചില സമയത്ത് നമ്മൾ മിണ്ടാതിരിക്കുമ്പോൾ കള്ളത്തരങ്ങൾ ഭയങ്കരമായി കൂടുന്നു. എനിക്ക് തെളിയിക്കേണ്ടത് കോടതിയിലാണ്. ഞാൻ ഒരു പെണ്ണിനെ കൊണ്ടുവന്ന് റേപ്പ് ചെയ്തു, വ്യാജരേഖയുണ്ടാക്കി, തട്ടിപ്പ് കേസ്, വീട്ടിലെ വേലക്കാരെ വെച്ച് ഗ്രൂപ്പ് സെക്സ് ചെയ്തു, ഗാർഹിക പീഡനം, വ്യാജ ചാരിറ്റി എന്നൊക്കെയാണ് പറയുന്നത്. കോട്ടയം മെഡിക്കൽ കോളേജിൽ ഒരു പെൺകുട്ടിക്ക് ഈ മാസം ഹാർട്ട് ഓപ്പറേഷന് താൻ സഹായം നൽകി.
പറഞ്ഞിട്ട് കാര്യമില്ല. യൂട്യൂബേഴ്സ് പറയും ബാല ആദ്യം ഹൃദയത്തിൽ തുളയിട്ട് പിന്നെ അടച്ചു, അവൻ ഫ്രോഡാണ് എന്ന്. ഇതൊരു ആസൂത്രിതമായ ആക്രമണം ആണ്. അത് ഒരാളല്ല ചെയ്യുന്നത്, നാലഞ്ചു പേർ ചേർന്നാണ് ചെയ്യുന്നത്. അതിൽ സംഘത്തലവൻ ആരാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാകും, ബാല പറഞ്ഞു. അവർ വലിയ ആസൂത്രണമാണ് നടത്തിയിരിക്കുന്നതെന്ന് ബാല ആരോപിക്കുന്നു. ആദ്യം നിയമപരമായി എന്റെ വാ അടച്ചു. അവർക്ക് എന്തും പറയാം. ബാല റേപ്പ് ചെയ്തു, ചാരിറ്റിയൊക്കെ പച്ചക്കള്ളമാണ് എന്തും പറയാം. എനിക്ക് കോടതി ഉത്തരവ് കിട്ടുന്നതുവരെ ഒന്നും പറയാൻ പറ്റില്ല. ഇത്രയും കാലമായി നിങ്ങൾക്കറിയുന്ന ബാല ഇപ്പോൾ നിങ്ങൾക്ക് മുന്നിൽ ആരോപണ വിധേയനായി നിൽക്കുന്നു. ഇനി ഈ വിഷയത്തിൽ വീഡിയോ ചെയ്യില്ല. വീഡിയോ ചെയ്യാനുള്ള സാഹചര്യം ഉണ്ടാക്കരുത്. ആരും അറിയാത്ത ഞെട്ടിപ്പോകുന്ന സത്യങ്ങളുണ്ട്. എന്റെ നല്ല മനസ്സുകൊണ്ട് പുറത്തു പറയുന്നില്ല. ഒരു കേസും പ്രശ്നവും വേണ്ട എന്ന് കരുതി ഞാനും കോകിലയും മനസമാധാനത്തിൽ ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്. സ്വർഗത്തിലാണ് ജീവിക്കുന്നത്. എന്നാൽ അവർ താൻ കേസിനും വഴക്കിനും വരണം എന്നാണ് പ്ലാൻ ചെയ്യുന്നത്. ദിവസവും കോടതി സ്റ്റേഷൻ എന്ന് പറഞ്ഞ് പോകാനാണോ താൻ കോകിലെ വിവാഹം കഴിച്ചതെന്ന് ബാല ചോദിക്കുന്നു. എനിക്കും കുട്ടി വേണം. ജീവിതത്തിൽ കുറെ മിസ് ചെയ്തിട്ടുണ്ട്. യൗവനം കഴിഞ്ഞു. ഇപ്പോൾ 42 വയസ്സായി. ഇപ്പോഴാണ് ജീവിക്കാൻ തുടങ്ങിയത്. എനിക്കൊരു കുടുംബം വേണം. ഇതൊരു കൂട്ടായ ആക്രമണമാണ്. തെളിവുകൾ വരും. ഇത്രയും പറഞ്ഞിട്ട് തിരിച്ച് അങ്ങോട്ടും ഒന്നും പറയുന്നില്ലല്ലോ എന്നാണ് തന്നെ സ്നേഹിക്കുന്ന ആളുകൾ ചോദിക്കുന്നത്. നിങ്ങൾ എന്താ മിണ്ടാത്തത് എന്നാണ് അവരോട് തിരിച്ചു ചോദിക്കാനുള്ളത്. ഭർത്താവിനെ അവകാശപ്പെടുന്നവർ ഒപ്പിടാനാണോ ലിവർ കൊടുക്കുവാനാണോ വരേണ്ടത്? ജേക്കബ് എന്തിന് തനിക്ക് ലിവർ തരണം? അപ്പോൾ അവിടെ എന്തോ സംഭവിച്ചിട്ടുണ്ട്. ഒരു കാര്യം പറഞ്ഞാൽ എല്ലാം തലതിരിഞ്ഞു പോകും. ഇപ്പോഴും എന്റെ നല്ല മനസ്സുകൊണ്ട് പറയുന്നില്ല. കോടതിയെ ബഹുമാനിക്കണം. നിങ്ങൾക്കാർക്കും അറിയാത്ത കാര്യങ്ങളുണ്ട്. എന്തായാലും 5 ദിവസം കൊണ്ട് താൻ റേപ്പിസ്റ്റായി. ടെററിസ്റ്റ് എന്ന് പറഞ്ഞില്ല. അതും കൂടി ആയാൽ നന്നായിരിക്കും. ചിലപ്പോൾ അതും വരും. സത്യം വേറെയാണ്. എനിക്ക് നഷ്ടപ്പെടാൻ നിങ്ങളുടെ സ്നേഹം മാത്രമേ ഉള്ളൂ. തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഓക്കെ, ചുമ്മാ ഓരോന്ന് പറയാൻ പാടില്ല. ഞങ്ങൾ സന്തോഷമായി ജീവിക്കാൻ പാടില്ലെന്നാണ്. വേറെ ഒരാൾ കൂടി പിന്നിലുണ്ട്. അയാളും പുറത്തു വരും. ദ്രോഹങ്ങൾ പുറത്തു വരും. ഞാൻ മിണ്ടാതിരിക്കുകയാണ്. അവരവർ അവരവരുടെ ജീവിതം നോക്കി സന്തോഷമായിരിക്കട്ടെ. ദൈവം സത്യമായി കസ്തൂരി ആരെന്ന് തനിക്കറിയില്ലെന്നും ബാല പറഞ്ഞു. ഈ ഫൈറ്റിൽ എന്തായാലും ഞങ്ങളില്ല. നിങ്ങൾ പറഞ്ഞത് കള്ളമെന്ന് ഞാൻ തെളിയിക്കും. ഞാൻ ജീവിക്കും. നിങ്ങളുടെ ജീവിതം എന്താകുമെന്ന് നോക്കിക്കൊള്ളൂ. തെളിവുകളെല്ലാമുണ്ട് എന്നായിരുന്നു ബാലയും പറഞ്ഞത്.
You are watching.
You are watching
You're watching me
And you're watching me on On metromatinee.com.
on metromatinee.com.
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 Subscribe for more videos.
Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.